നമ്മുടെ രക്ഷിതാവും കർത്താവുമായ യേശുക്രിസ്തുവിൻ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനങ്ങൾ. വീണ്ടും ദൈവവചനവുമായി നിങ്ങളുടെ അരികിലേക്ക് വരുവാൻ എളിയവനായി എനിക്ക് വലിയവനായ ദൈവം ഒരുക്കി തന്ന വിലപ്പെട്ട സന്ദർഭത്തിന് ദൈവത്തിന് സർവ മാനവും മഹത്വവും അർപ്പിക്കുകയാണ്. അല്പസമയത്തെ വിചിന്തനത്തിന് പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ പ്രകാശനം നൽകിയ ഒരു തിരുവചനം ഓർപ്പിക്കുവാനായിട്ട് കർത്താവിൻ്റെ കൃപയിൽ ശരണപ്പെടുകയാണ്. ദൈവത്തിൻ്റെ വചനത്തിന് വ്യക്തികളെ ആശ്വസിപ്പിക്കുവാനും ധൈര്യപ്പെടുത്തുവാനും പണിയുവാനും ഉറപ്പിക്കുവാനും കഴിയും. ഇന്ന് കേൾക്കുന്ന ഈ ദൈവവചന ശുശ്രൂഷയാൽ ആടി നിൽക്കുന്ന മനസ്സുകൾ, അധൈര്യപ്പെട്ടിരിക്കുന്നവർ, ഭാരപ്പെടുന്നവർ, മനസ്സ് കലങ്ങിയിരിക്കുന്നവർ ധൈര്യപ്പെടണം എന്നുള്ളതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ആ ഒരു നിയോഗത്തോടുകൂടെ 2 തീമത്യോസ് 2-ാം അധ്യായം 25-ഉം 26-ഉം വാക്യങ്ങൾ. വിരോധികൾക്ക് ദൈവം സത്യത്തിൻ്റെ പരിജ്ഞാനത്തിനായി മാനസാന്തരം നൽകുമോ എന്നും പിശാചിനാൽ പിടിപെട്ട് കുടുങ്ങിയവരാകയാൽ അവർ സുബോധം പ്രാപിച്ച് അവൻ്റെ കെണിയിൽ നിന്ന് ഒഴിഞ്ഞ് ദൈവ ഇഷ്ടം ചെയ്യുമോ എന്ന് വെച്ച് അവരെ സൗമ്യതയോടെ പഠിപ്പിക്കേണ്ടതും ആകുന്നു. ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കില്ല എന്നാണ് കർത്താവ് തന്നെ പറഞ്ഞിരിക്കുന്നത്. ഇന്ന് കാണുന്നതായ സഭകൾ, അത് സഭകളെന്ന് പറയുമ്പോൾ തന്നെ സംഘടനകളാണ്. ഈ സംഘടനകൾക്കകത്ത് ദൈവത്തെ ആഴമായി സ്നേഹിക്കുന്ന കർത്താവിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ദൈവത്താൽ പ്രത്യേകമായി വിളിച്ചു വേർതിരിക്കപ്പെട്ടവരുടെ കൂട്ടമാണ് സഭ എന്ന് പറയുന്നത്. എന്നാൽ അല്ലാത്ത വ്യക്തികളും ഈ സംഘടനകൾക്കകത്ത് ഉണ്ട് എന്നുള്ളത് നാം തിരിച്ചറിയുവാനിടയാകണം. പിശാചിന് നേരിട്ട് ദൈവത്തെ സേവിക്കുന്ന ഭക്തന്മാരെ ഉപദ്രവിക്കാൻ കഴിയാത്തതുകൊണ്ട് അവൻ്റെ ഇഷ്ടം നിറവേറ്റുന്നതിനു വേണ്ടി അവൻ പിടിച്ചിരിക്കുന്നതായ വ്യക്തികളുണ്ട്. ഈ ഭാഗത്ത് അങ്ങനെയാണ് പറയുന്നത്. പിശാച് തൻ്റെ ഇഷ്ടം നടത്താൻ അവരെ പിടികൂടിയിട്ടുണ്ടെങ്കിലും വിരോധികളാകുന്നവർ, അവരെയാണ് പിശാച് തൻ്റെ ഇഷ്ടം നിറവേറ്റാനായിട്ട് പിടിക്കുന്നത്. അപ്പോൾ ഈ സഭകൾക്കകത്ത് തൻ്റെ ഇഷ്ടം നിറവേറ്റാൻ പിശാച് ഉപയോഗിക്കുന്ന ആയുധങ്ങളുണ്ട്. അത് പരാജയപ്പെട്ട വ്യക്തികളാണ്. ആ വ്യക്തികളുടെ പ്രത്യേകത, അവർ വിരോധികളാകും. സത്യത്തിൻ്റെ പരിജ്ഞാനത്തിനായി അവർക്ക് മാനസാന്തരം ആവശ്യമാണ്. അവർ സാത്താൻ്റെ കെണിയിൽ കുടുങ്ങിയവരാണ്. പ്രിയപ്പെട്ടവരെ, ഈ അന്ത്യകാലത്തോടുള്ള ബന്ധത്തിൽ ഈ പിശാചിനാൽ പിടിപെട്ട് കുടുങ്ങിയവരെ കുറിച്ച് പറയുമ്പോൾ 3-ാം അധ്യായം തന്നെ അതിൻ്റെ 5-ാമത്തെ വാക്യത്തിൽ പറയുന്നു, ഭോഗപ്രിയരായി ഭക്തിയുടെ വേഷം ധരിച്ച് അതിൻ്റെ ശക്തിയെ ത്യജിക്കുന്നവർ. എന്ന് പറഞ്ഞാൽ ഭോഗപ്രിയരായിട്ട് വേഷത്തിൽ അവർ ഭക്തരാണെന്ന് തോന്നുമെങ്കിലും യഥാർത്ഥ ഭക്തിക്കകത്ത് ദൈവശക്തിയുണ്ട്. ആ ശക്തിയില്ലാത്ത ഭക്തിയുള്ള വ്യക്തികൾ ഇന്ന് ഈ സഭയ്ക്കകത്ത്, സംഘടനകൾക്കകത്തുണ്ട്. അങ്ങനെയുള്ളവരെ പിശാച് ഉപയോഗിക്കും. എന്തിനു വേണ്ടി? യഥാർത്ഥമായി ദൈവത്തെ സേവിക്കുന്ന വ്യക്തികളെ വിഷമിപ്പിക്കാൻ, അവരുടെ മനസ്സ് കലക്കാൻ. ഈ പിശാച് ഇത്തരം വ്യക്തികളുടെ അധരത്തിലൂടെ സംസാരിക്കും. പറഞ്ഞു കേൾക്കുന്ന എല്ലാ വാക്കുകൾക്കും നാം ശ്രദ്ധ കൊടുക്കരുത്. പിശാചിൻ്റെ ഇഷ്ടം നടപ്പാക്കാൻ വേണ്ടി പിശാച് കൊടുക്കുന്ന കാര്യങ്ങൾ അറിഞ്ഞോ അറിയാതെയോ പറയുന്ന വ്യക്തികളുണ്ട്. അവരിങ്ങനെ പുലമ്പിക്കൊണ്ടേയിരിക്കും. നെഗറ്റീവായിട്ടുള്ള വാക്കുകൾ, പരിഹാസത്തിൻ്റെ വാക്കുകൾ, താഴ്ത്തിക്കെട്ടുന്ന വാക്കുകൾ, പിശാചിൻ്റെ ആയുധങ്ങളായി അവർ പുലമ്പുന്ന പദപ്രയോഗങ്ങൾ. പ്രിയപ്പെട്ടവരെ, ചില ഫോൺ കോളുകൾക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കരുത്. വാട്സപ്പ് സന്ദേശങ്ങൾക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കരുത്. ചിലയിടങ്ങളിൽ ഇരുളിൻ്റെ മറവിൽ മറഞ്ഞിരുന്നു കൊണ്ട് നിഷ്കളങ്കനെ എയ്യേണ്ടതിന് കയ്പുള്ള വാക്കുകൾ അസ്ത്രം പോലെ തൊടുത്തുവിടുന്ന വളരെ പവറായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുന്ന വ്യക്തികളുണ്ട്. അത്തരം വാക്കുകൾക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കരുത്. മനുഷ്യൻ്റെ അഭിപ്രായങ്ങൾ, നിങ്ങൾ ചിലരുടെ അഭിപ്രായങ്ങൾ, ചിലരുടെ പെരുമാറ്റങ്ങൾ നിങ്ങളെ നൊമ്പരപ്പെടുത്തുന്നു. അവരിൽ നിന്ന് ഉരുത്തിരിയുന്ന, പുറത്തു വരുന്ന വാക്ക് കയ്പുള്ള വാക്കാണ്, വ്യക്തികളെ ഇടിക്കുന്ന വാക്കാണ്, നെഗറ്റീവായിട്ടുള്ള വാക്കുകളാണ്. അത്തരം വ്യക്തികളെ വിട്ടൊഴിയുക എന്നാണ് പരിശുദ്ധാത്മാവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. 2 തീമോത്തിയോസ് 3-ാം അധ്യായം അതിൻ്റെ 5, 6 വാക്യങ്ങളിൽ വായിക്കുമ്പോൾ അങ്ങനെയുള്ളവരെ വിട്ടൊഴിയുക, ചിലരോട് അകലം പാലിക്കാൻ പരിശുദ്ധാത്മാവ് ഇന്ന് രാവിലെ സന്ദേശം കൈമാറുകയാണ്. ചില ബന്ധങ്ങൾ അത് ബന്ധനങ്ങളാണ്. നിങ്ങളുടെ ആത്മീയ ജീവിതത്തെ കെടുത്തിക്കളയുന്ന, നിങ്ങളുടെ ആത്മീയ സന്തോഷത്തെ ഇല്ലായ്മ ചെയ്യുന്ന ഇത്തരം ചില ബന്ധങ്ങളെ അവോയ്ഡ് ചെയ്തെങ്കിൽ മാത്രമേ ശക്തമായ ആത്മീയത മുൻപോട്ട് കൊണ്ടുപോകുവാൻ കഴിയുകയുള്ളൂ. പരാജയപ്പെട്ട വ്യക്തികളെ അവരുടെ അധരത്തിൽ നിന്ന് വരുന്ന വാക്കുകൾ കൊണ്ട് തിരിച്ചറിയാം. എപ്പോഴും വിമർശിക്കുന്നവരെ, കുറ്റം പറയുന്നവർ, എല്ലാവരെക്കുറിച്ചും ഇത്തരം പദപ്രയോഗങ്ങൾ നടത്തുന്ന, കാണുകയും കേൾക്കുകയും ചെയ്യുന്ന, എല്ലാറ്റിനെക്കുറിച്ചും അഭിപ്രായങ്ങൾ പറയുന്ന ഇത്തരം വ്യക്തികളെ വിട്ടൊഴിയുവാൻ പരിശുദ്ധാത്മാവ് ആലോചന പറയും. ഇന്ന് രാവിലെ ദൈവം തരുന്ന സന്ദേശമാണ്, പറഞ്ഞു കേൾക്കുന്ന എല്ലാ വാക്കിനും നീ ശ്രദ്ധ കൊടുക്കരുത്. ചിലരെന്തു പറയുന്നു എന്ന് കേൾക്കാൻ നിൻ്റെ ശ്രദ്ധ, നിൻ്റെ ടൈം സ്പെൻഡ് ചെയ്യരുത് എന്ന് പരിശുദ്ധാത്മാവ് പറയുകയാണ്. അതിനെ വിട്ടൊഴിയുക, അതിനെ അവോയ്ഡ് ചെയ്യുക. ദൈവം നിങ്ങൾക്ക് നിൽക്കാൻ കൃപ തരും, ദൈവം നിർത്തും, ദൈവം ശക്തീകരിക്കും. അതിനായി ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.